ഇത്ര തെണപെടാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കെട്ടിയ താലിയൊന്നും അല്ലല്ലോ ഇത്. എല്ലാവരും നിർബന്ധിച്ചോണ്ട് കെട്ടിയതല്ലേ എന്നെ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും ദേഷ്യത്തോടെയായിരുന്നു അവളുടെ ആ ചോദ്യം. അവളത് പറഞ്ഞതും അവൻ അവളെ തള്ളിമാറ്റി മുണ്ട് മടക്കി കുത്തി അവൻ മുകളിലേക്ക് പോയി. അവൾ പറഞ്ഞത് കേട്ട് അവിടെ നിന്നവരുടെ തല തനിയെ താന്നു. അവളും എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. എനിക്ക് തെറ്റു പറ്റിപ്പോയോ മോനെ കാശി? മുത്തശ്ശൻ ആവലാതിയോട് ചോദിച്ചു. എല്ലാം വിധിയല്ലേ മുത്തച്ഛ. ദച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ രുദ്രനായിരുന്നു യോഗം. അത് നടന്നു. ജ്യോത്സ്യം പറഞ്ഞത് കേട്ടില്ലേ, എന്തൊക്കെ വന്നാലും അവരൊന്നിക്കുമെന്ന്. അത് നടന്നു. അങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ എല്ലാം ശരിയാകും. കാശി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അമ്മേ, ദച്ചു തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആ പയ്യൻ ദച്ചുവിന്റെ കയ്യിൽ കയറി പിടിച്ചോണ്ടാ അവൾ അടിച്ചത്. ഒരുപാട് തവണ കൈവിടാൻ അവൾ പറഞ്ഞതാ. അവൾക്ക് കൈ വേദനിച്ചപ്പോഴാ അവൾ അവനെ തല്ലിയത്. എന്റെ ദച്ചു തെറ്റൊന്നും ചെയ്തിട്ടില്ല. ലച്ചു വിഷമത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ദച്ചു പറയുന്നത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് വിഷമം അലതല്ലി. കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിന്റെ വായിൽ ഇത്ര നേരം പിന്നെ എന്തുവായിരുന്നടി? പഴമായിരുന്നോ? അവൻ അവളുടെ നേരെ തിരിഞ്ഞതും അവൾ അവനെ പേടിയോടെ നോക്കി. ഞാനത് പറയാൻ. അവൾ പേടിച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് നിന്ന് വിക്കി. കോപ്പ്. അതും പറഞ്ഞ് അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ മുറിയിലേക്ക് പോയി. മോള് വിഷമിക്കണ്ട, അവന് ദച്ചുവെന്ന് വെച്ചാ ജീവനാ, അതുകൊണ്ടാ. മുത്തശ്ശി അവളെ സമാധാനിപ്പിച്ചു. എനിക്ക് അറിയാം മുത്തശ്ശി, ഒരു ഗ്യാപ്പ് ആരും തന്നില്ല പറയാൻ. അവളോടും കാര്യം എന്താണെന്ന് ആരും ചോദിച്ചില്ലല്ലോ. അവളെ മാത്രമല്ലേ എല്ലാവരും കുറ്റപ്പെടുത്തിയത്. അതും പറഞ്ഞ് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളൊന്നുമില്ലാതെ ആരെയും തല്ലില്ലെന്ന്, തുളസി പറഞ്ഞു. അതെ, എന്റെ കുട്ടിക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല. കൗസല്യയും അത് ഏറ്റുപിടിച്ചു. തന്റെ മോളെ മനസ്സിലാക്കാതെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതി ആ മാതൃഹൃദയം തേങ്ങി. മോളെ ശാരദേ, ആഹാരം എടുത്തു വെക്ക്, എന്നിട്ട് കുട്ടികളെ വിളിക്ക് കഴിക്കാൻ. മുത്തശ്ശൻ അതും പറഞ്ഞ് എഴുന്നേറ്റു. അമ്മമാരെല്ലാം അടുക്കളയിലേക്ക് പോയി. കൂടെ ലച്ചുവിനെയും വിളിച്ചു. അവളും ഒന്ന് മുഖം കഴുകി അവരുടെ ഒപ്പം പോയി. ദച്ചു മുകളിൽ ചെന്നപ്പോൾ കട്ടിലിൽ കണ്ണടച്ച് കിടക്കുകയാണ് രുദ്രൻ. ഒരു കൈ വയറിലും മറുകൈ നെറ്റിക്ക് കുറുകെയും വെച്ചിട്ടുണ്ട്. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കണ്ണാടിയിലേക്ക് സ്വയം നോക്കിക്കൊണ്ട് അവളൊന്ന് വിങ്ങി. അവനടിച്ച പാട് രണ്ട് കവിളത്തും ഉണ്ടായിരുന്നു. ചുവന്ന് വീർത്ത് തടിച്ചു കിടപ്പുണ്ട്. ആദ്യമായാണ് ഒരാൾ തന്നെ തല്ലുന്നത്. ഇതുവരെയും ആരും തന്നെ നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. അവൾക്കത് ഓർക്കും തോറും സങ്കടം വന്നു. അവളുടെ മനസ്സിലൂടെ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ തെളിഞ്ഞു വന്നു. അവൾക്ക് 18 വയസ്സ് തികഞ്ഞ ദിവസം അവളുടെ ജാതകം നോക്കാൻ കുടുംബജ്യോത്സ്യൻ തറവാട്ടിൽ വന്നിരുന്നു. അദ്ദേഹം പറയുന്നത് അച്ചട്ടായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അദ്ദേഹത്തിൽ വിശ്വാസമായിരുന്നു. ദച്ചുവിന് അതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ കൂടി മുത്തശ്ശന്റെ വാക്കുകൾ ധിക്കരിക്കാൻ അവൾക്ക് പറ്റില്ലായിരുന്നു. ദച്ചുവിന്റെ ജാതകം നോക്കിയ ജ്യോത്സ്യന്റെ മുഖം മാറി. എന്താ തിരുമേനി, എന്താ പ്രശ്നം? അത് കുട്ടിക്കിപ്പോൾ കല്യാണയോഗമാണ്. അടുത്ത ദിവസത്തിൽ തന്നെ കുട്ടിയുടെ വിവാഹം നടന്നിരിക്കണം. അതും ഒരു ആയില്യം നാളുകാരനുമായിട്ട്. ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പോൾ മരണമായിരിക്കും. അത് കേട്ടതും എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. അടുത്തെന്ന് പറയുമ്പോൾ പറ്റു അച്ഛാ, നാളെ തന്നെ അത് നടക്കണം, തിരുമേനി പറഞ്ഞതും എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അത് തിരുമേനി, പെട്ടെന്നൊരു വിവാഹം, അതും ഒരു ആയില്യം നാളെന്നൊക്കെ പറയുന്നത് അതെങ്ങനെ നടക്കാനാ? മുത്തശ്ശൻ ആവലാതിയോട് ചോദിച്ചു. കുടുംബക്ഷേത്രത്തിൽ പോയി താലി കെട്ടണം. ആ കുട്ടിയുടെ കഴുത്തിൽ ആയില്യം നാളുകാരന്റെ താലി ഉണ്ടായിരിക്കണം. അതായിരിക്കും അവളുടെ ജീവന്റെ ബലം. ആ താലി ഒരിക്കലും ആ കുട്ടിയുടെ കഴുത്തിൽ നിന്നും അഴിയാൻ പാടില്ല. ഇപ്പോൾ ആരെ അറിയിക്കണ്ട, നിങ്ങൾ കുടുംബക്കാർ മാത്രം തീരുമാനിച്ചു നടത്തിയാൽ മതി. തിരുമേനി, ആയില്യം നാളെന്നൊക്കെ പറയുമ്പോൾ? തുളസി സംശയത്തോട് ചോദിച്ചു. ഞാൻ നോക്കട്ടെ, പറയാം. അതും പറഞ്ഞ് അയാൾ വീണ്ടും നോക്കാൻ തുടങ്ങിയതും രുദ്രന്റെ കാറ് തറവാടിന് മുൻപിൽ വന്നു നിന്നു. കാറിൽ നിന്ന് രുദ്രനും കാശിയും ഇറങ്ങി. രുദ്രൻ ഹാളിലേക്ക് വന്നതും പുറത്തു നിന്ന് അകത്തേക്ക് ഒരു ഇളങ്കാറ്റ് വീശി. വിളക്കുകൾ അണയിക്കാതെ തന്നെ അത് കടന്നുപോയി. എന്തോ സാന്നിധ്യം അറിഞ്ഞതുപോലെ തിരുമേനി കണ്ണുകൾ തുറന്നു നോക്കിയതും കണ്ടത് രുദ്രനെയായിരുന്നു. നിൽക്ക, തിരുമേനി പറഞ്ഞതും കാശിയും രുദ്രനും നിന്നു. ഇയാൾ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടണം, തിരുമേനി രുദ്രനെ നോക്കി പറഞ്ഞതും രുദ്രൻ സംശയത്തോടെ അയാളെ നോക്കി. അതെ, ഇവരാണ് ഒന്നിക്കേണ്ടത്, അത് ദൈവനിശ്ചയമാണ്, തിരുമേനി രുദ്രനെ നോക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. തിരുമേനി, അത് ഇയാളുടെ നാള് ആയില്യമല്ലേ? തിരുമേനി ചോദിച്ചു. അതെ, രുദ്രന്റെ നാള് ആയില്യമാണ്, കാശി പറഞ്ഞു. അത് കേട്ട് തിരുമേനി ചിരിച്ചു. രുദ്രൻ സംശയത്തോടെ നോക്കിയതും മുത്തശ്ശൻ അവനോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. നോ, നടക്കില്ല, എനിക്ക് സമ്മതമല്ല, അവൻ ദേഷ്യപ്പെട്ടു പറഞ്ഞു. എന്തുകൊണ്ട്? അവൾ നിന്റെ മുറപ്പെണ്ണല്ലേ രുദ്ര? മുത്തശ്ശൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, തന്നെയല്ല എനിക്കവളെ ഇഷ്ടവുമല്ല, അവൻ പറഞ്ഞതും തിരുമേനി ചിരിച്ചു. അവൻ സംശയത്തോടെ അയാളെ നോക്കി. നിനക്കവളെ ഇഷ്ടമല്ലെന്ന് നൂറുവട്ടം നീ നാവുകൊണ്ട് പറഞ്ഞാലും മനസ്സുകൊണ്ട് നീ അത് പറയില്ല. നിനക്കത് പറയാൻ സാധിക്കില്ല, അയാൾ ചിരിയോടെ അവനോട് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഈ ജന്മത്ത് അവളെ ഭാര്യയായി അംഗീകരിക്കാനും എനിക്ക് പറ്റില്ല. ഈ ജന്മമല്ല, അടുത്ത 7 ജന്മത്തിലും അവൾ തന്നെയായിരിക്കും നിന്റെ പാതി. അതിനെന്തൊക്കെ തടസ്സം നേരിട്ടാലും അതങ്ങനെ നടക്കുള്ളൂ, അയാൾ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. എന്താ തിരുമേനി ഇതിൻ്റെയൊക്കെ അർത്ഥം? മുത്തശ്ശി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അതങ്ങനെയാ അമ്മേ, അവർ രണ്ടും മറ്റു രണ്ടുപേരുടെ പുനർജന്മങ്ങളാണ്. നഷ്ടപ്പെട്ടു പോയ പ്രണയത്തിൻ്റെ പുനർജന്മങ്ങൾ. അന്നൊന്നിക്കാൻ പറ്റാതെ പോയതുകൊണ്ട് തന്നെ അടുത്ത 7 ജന്മത്തിലും അവരൊന്നിക്കും. അവൻ്റെ താലി അവളുടെ കഴുത്തിലുള്ള കാലത്തോളം ആർക്കും അവളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം പൂർവ്വജന്മത്തിൽ അവൾ അത്രയും ആഗ്രഹിച്ചിരുന്നു അവൻ്റെ പേര് കൊത്തിയ താലി. തിരുമേനി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മുത്തശ്ശൻ അയാൾക്ക് ദക്ഷിണ നൽകി. അയാൾ പോകാൻ തുടങ്ങി. എന്നിട്ട് തിരിഞ്ഞു നിന്ന് രുദ്രനോടായി പറഞ്ഞു, നീ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും അവൾ മാത്രമായിരിക്കും നിന്റെ പാതി. ഒന്നുകൂടി അവനെ അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അയാൾ ഇറങ്ങി. ഇല്ല, നടക്കില്ല. ഒരു പുനർജന്മം അതൊക്കെ വെറുതെയാ. ഈ നൂറ്റാണ്ടിൽ മറ്റൊരു ജന്മം പോലും. രുദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു.
മോനെ, അത് ഞങ്ങൾക്കറിയാം നിങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയിലല്ലെന്ന്. നിങ്ങളിപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ലെന്നും അറിയാം. നിനക്കവളെ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് നടക്കണം മോനെ. തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾ പഴയ ആൾക്കാരാണ്, ഞങ്ങൾക്കത് വിശ്വാസമാണ്. ഈ തറവാടിന് നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുണ്ട്. ഒന്നുമില്ലാതെ തിരുമേനി അങ്ങനെ പറയില്ല മോനെ. മോൻ സമ്മതിക്കണം, അവളുടെ ജീവന്റെ പ്രശ്നമാണ്. മുത്തശ്ശൻ അവനെ നോക്കി പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അവളെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കൊരു പെൺകുട്ടിയെ മറന്നുകൊണ്ട് അവളെ സ്വീകരിക്കാനും പറ്റില്ല, അവനും പറഞ്ഞു. ആരാ ആ കുട്ടി? ശാരദ ചോദിച്ചു. അത് സ്നേഹ, എൻ്റെ കൂടെ MBA പഠിച്ച കുട്ടിയാണ്. ഞങ്ങൾ തമ്മിൽ 5 വർഷത്തിലായി ഇഷ്ടത്തിലാണ്. എന്നിട്ട് ആ കുട്ടി എവിടെ? അവള് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുവാണ്. ശരി, നീ ഇന്ന് തന്നെ അവളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കണം. അവളെ പറഞ്ഞു മനസ്സിലാക്കണം. നാളെ നിന്റെയും ദച്ചുമോളുടെയും വിവാഹം കുടുംബക്ഷേത്രത്തിൽ നടന്നിരിക്കും. ആളും ആരവും ഒന്നും വേണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി ഈ വിവാഹം. പിന്നെ എന്നെ എതിർത്ത് എന്തെങ്കിലും ചെയ്യാനാണ് നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ നീ മുത്തശ്ശനെയും മുത്തശ്ശിയെയും മറന്നേക്കണം. മുത്തശ്ശൻ അത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുമായി മുറിയിലേക്ക് നടന്നു. വൈകിട്ട് കോളേജ് വിട്ട് വന്നപ്പോഴാണ് താനിതെല്ലാം അറിഞ്ഞത്. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞപ്പോൾ ആദ്യം എതിർത്ത് നോക്കി. പക്ഷെ അവരുടെ മുൻപിൽ എതിർക്കാൻ തനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം അമ്മയുടെ കണ്ണുനീരും അവരുടെ വാക്കുകൾക്കും മീതെ ഒന്നും ചെയ്യാൻ അവൾക്ക് സാധിച്ചില്ല. അവൻ്റെ പേരെഴുതിയ താലി ഏറ്റുവാങ്ങിയപ്പോഴും ഇനി എന്ത് എന്നുള്ള ചിന്തയായിരുന്നു അവൾക്ക്. പുറത്താരും ഇത് അറിയരുതെന്ന നിബന്ധന ഉള്ളതുകൊണ്ട് തന്നെ അവൾ താലി ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് കോളേജിലേക്ക് പോകുന്നത്. ലച്ചുവിനല്ലാതെ വേറെ ആർക്കും ഈ വിവാഹക്കാര്യം അറിയില്ല. ഒരേ കോമ്പൗണ്ടിൽ തന്നെ തറവാടും ദച്ചുവിൻ്റെ വീടും ഉള്ളതുകൊണ്ട് നാട്ടുകാർക്കും സംശയമൊന്നും തോന്നില്ലായിരുന്നു. ശരിയല്ലേ അവൾ ചോദിച്ചത്? തനിക്ക് അവളോട് ഇഷ്ടമുണ്ടായിരുന്നോ? എല്ലാവരും നിർബന്ധിച്ചതുകൊണ്ടും അമ്മയുടെ കണ്ണുനീര് കണ്ടതും കൊണ്ടല്ലേ അവളുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയത്. പക്ഷേ അവളിന്ന് താലി പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് എന്താ സംഭവിച്ചത്? ആ താലിയോട് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ തനിക്ക് ദേഷ്യം തോന്നിയത്? എന്തിനാ അവളെ അടിച്ചത്? ശരിക്കും സ്നേഹയെ താൻ സ്നേഹിച്ചിരുന്നില്ലേ? എന്തുകൊണ്ടോ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവളെ വിളിക്കാൻ ഇന്ന് വരെ തോന്നിയില്ല. അവളും ഇങ്ങോട്ട് വിളിച്ചില്ല എന്നതാണ് സത്യം. വിവാഹത്തിൻ്റെ തലേന്ന് അവളെ വിളിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. അവൻ ഓരോന്നും ഓർത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കുറച്ചു കഴിഞ്ഞതും ബാത്റൂമിൽ നിന്നും ദച്ചു ഇറങ്ങി. ഒരു ധാവണിയാണ് അവളുടെ വേഷം. തല തുവർത്തിക്കൊണ്ട് അവൾ ഇറങ്ങി വന്നു. അവളുടെ വെളുത്ത മുഖത്തെ ചുവന്ന തടിച്ച പാടുകൾ കണ്ടതും അവന് നെഞ്ചിലെന്തോ വേദന നിറയുന്നതായി തോന്നി. എന്നാൽ അവൾ അവനെ നോക്കാതെ തന്നെ കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് മുടി തുവർത്തിക്കൊണ്ട് നിന്നു. രുദ്ര, ഡോറിൽ മുട്ടിക്കൊണ്ട് കാശി വിളിക്കുമ്പോഴാണ് ഇത്രയും നേരം താൻ ദച്ചുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായത്. അവൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോയി ഡോറ് തുറന്നു. വാ, കഴിക്കാൻ വിളിക്കുന്നു. വരാം. അവളെവിടെ? ഞാൻ ഇവിടെയുണ്ട് ഏട്ടാ, അവൾ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കവളിലേക്ക് നോക്കി. പതിയെ രുദ്രനടിച്ച കവളിലൊന്ന് തൊട്ടു. അവൾ പെട്ടെന്ന് വേദന കൊണ്ട് എരിവ് വലിച്ചു. അത് കണ്ടതും കാശി രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാൽ രുദ്രൻ അപ്പോഴും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേദനിച്ചോ മോളെ? കാശി ചോദിച്ചതും അവൾ ഉത്തരവൊന്നും പറയാതെ ഒന്ന് ചിരിച്ചു. അവൻ നിന്റെ കയ്യിൽ കയറി പിടിച്ചോ? നീ അതെന്താ അവിടെ വെച്ച് പറയാതിരുന്നത്? പെട്ടെന്ന് തന്നെ കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
ഏട്ടൻ എങ്ങനെ? ലച്ചു താഴെ പറയുന്നത് കേട്ടു. രുദ്രൻ അപ്പോഴും സംശയത്തോടെ നിൽക്കുകയായിരുന്നു. മോള് താഴോട്ട് പോയിക്കോ. വേണ്ടേട്ടാ, എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരിക്കും. അങ്ങനെയൊന്നുമില്ല മോളെ, അവരാ പറഞ്ഞത് മോളെ വിളിച്ചോണ്ട് വരാൻ. ചെല്ല്. അവളൊന്ന് മൂളിക്കൊണ്ട് താഴേക്കിറങ്ങി. രുദ്ര, കാശി അവനെ നോക്കി വിളിച്ചു. എന്താ നിന്റെ മനസ്സിൽ? അറിയില്ല. വാ. കാശി, എന്താടാ? ആരാ അവളുടെ ദേഹത്ത് തൊട്ടത്? രുദ്രന്റെ മുഖം മാറിയതും കാശി അവനെ സംശയത്തോടെ നോക്കി. അത് പിന്നെ എത്രയായാലും അവൾ നമ്മുടെ കുടുംബത്തിലെ അല്ലേ? കാശിയുടെ നോട്ടം കണ്ടതും രുദ്രൻ പറഞ്ഞു. അത് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നില്ലേ, ഇവിടുത്തെ SIയുടെ മോൻ ഏതോ സൂര്യ. ഞാൻ അന്വേഷിക്കാം. അവനുമായിട്ടല്ലേ അവൾക്ക് പ്രശ്നമുണ്ടായത്. അതും പറഞ്ഞ് കാശിയും രുദ്രനും താഴേക്കിറങ്ങി. താഴെ ചെന്നതും എല്ലാവരും ഊണുമേശയിലുണ്ടായിരുന്നു. എല്ലാവരും ദച്ചുവിനെ സമാധാനിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു. ലച്ചുവിന്റെ മുൻപിലായി കാശിയും ദച്ചുവിന്റെ മുൻപിലായി രുദ്രനും ഇരുന്നു. കഴിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും മൗനത്തിൽ തന്നെയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ദച്ചു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റു. മോളെന്താ ഒന്നും കഴിക്കാതെ എഴുന്നേൽക്കുന്നത്? എനിക്ക് വേണ്ടമ്മേ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അതും പറഞ്ഞ് അവൾ ആരെയും നോക്കാതെ കയറിപ്പോയി. അവൾ പോകുന്നത് കണ്ടതും ലച്ചുവിന് വിഷമമായി. അവളും പതിയെ എഴുന്നേറ്റു. നീ എങ്ങോട്ടാ? അവൾ എഴുന്നേറ്റതും കാശി സംശയത്തോട് ചോദിച്ചു. അത് എനിക്കും വേണ്ട, ദച്ചു ഒന്നും കഴിച്ചില്ലല്ലോ. അവൾ അവനെ നോക്കി പറഞ്ഞു. ദച്ചു കഴിച്ചോളും, നീ ഇവിടെ ഇരിക്ക്. കാശി പറഞ്ഞു. എനിക്ക് വേണ്ട. ഇരിക്കടി. കാശി ദേഷ്യപ്പെട്ടതും അവൾ തനിയെ ഇരുന്നു. എന്തിനാ കാശി എപ്പോഴും അവളോട് ദേഷ്യപ്പെടുന്നത്? മോൾക്ക് വേണ്ടാഞ്ഞിട്ടാകും. തുളസി അവനെ നോക്കി പറഞ്ഞു. അവൾക്ക് വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, ദച്ചു എഴുന്നേറ്റ് പോയതുകൊണ്ടാ. അവൾക്ക് പിന്നെ കഴിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇവളെ ആരേലും അടിച്ചോ ഇവള് കഴിക്കാതിരിക്കാൻ? അവൻ പറഞ്ഞതും രുദ്രനെന്തോ നെഞ്ചിൽ തുളച്ചു കയറുന്നത് പോലെ തോന്നി. അവനും കഴിപ്പും മതിയാക്കി അവിടെ നിന്നും എഴുന്നേറ്റു. മോനൊന്നും കഴിച്ചില്ലല്ലോ? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. എനിക്ക് വിശപ്പില്ല മുത്തശ്ശി. പിന്നെ ആരും അവനെ നിർബന്ധിക്കാൻ പോയില്ല. കല്ലുഅമ്മ എവിടെ? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. വീട്ടിലേക്ക് പോയി. ദച്ചു അവളോട് സംസാരിച്ചില്ല, അതുകൊണ്ട് വിഷമിച്ചു പോയതാ. ശാരദ മറുപടി പറഞ്ഞു. അവൻ നേരെ ദച്ചുവിന്റെ വീട്ടിലേക്കാണ് പോയത്. അവൻ ചെന്നപ്പോൾ ഹാളിൽ തന്നെ അവരിയ്പ്പുണ്ടായിരുന്നു. അവൻ ചെന്ന് അവരുടെ അടുത്തേക്കിരുന്നു. കല്ലുമ്മ, അവൻ വിളിച്ചതും അവരവനെ മുഖമുയർത്തി നോക്കി. കരഞ്ഞ കണ്ണുനീർ പാടുകൾ അവരിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നു. മോനെ, എന്നോട് ദേഷ്യമാണോ നിനക്ക്? എനിക്കെന്തിനാ അമ്മയോട് ദേഷ്യം? എന്റെ മോളുടെ ജീവന് വേണ്ടിയല്ലേ നീ സ്നേഹിച്ച പെണ്ണിനെ മറന്നിട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഒരു ഭാര്യയുടെ കടമ ചെയ്യാനോ നിന്നെ സ്നേഹിക്കാനോ അവൾക്ക് പറ്റുന്നില്ലല്ലോ. അവളെ കൊണ്ട് മോനൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. അമ്മ വിഷമിക്കണ്ട, അങ്ങനെ സംഭവിക്കണമെന്നുള്ളത് വിധിയായിരുന്നു. ഞാനിപ്പോൾ വന്നത് അമ്മയോട് മാപ്പ് പറയാനാ. ഞാനല്ലേ മോനോട് മാപ്പ് പറയേണ്ടത്? മോൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് എൻ്റെ മകളല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ പറഞ്ഞില്ലേ അവളെൻ്റെ ഭാര്യയാകണമെന്നായിരുന്നു വിധി. അത് നടന്നു. എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. എനിക്കറിയാം അവളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇന്ന് വരെ അവളെ ആരും അടിക്കുകയോ വഴക്കു പറയുകയോ ചെയ്തിട്ടില്ല. ഞാനറിയാതെ ദേഷ്യം വന്നപ്പോൾ ഇന്നവളെ അടിച്ചു. അത് അമ്മയുടെ മുൻപിൽ വെച്ച്. ഒരിക്കലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് സാരമില്ല മോനെ, ആർക്കായാലും അപ്പോൾ ദേഷ്യം വരും.
നീയും അതേ ചെയ്തിട്ടുള്ളൂ. പിന്നെ മോനറിയാലോ, അവൾക്കൊരു ഭാര്യയാകാനുള്ള പക്വതയൊന്നുമില്ല. ഇപ്പോഴും കുഞ്ഞു കളിച്ച് നടക്കുക അവള്. നിന്റെ നല്ല പാതിയാകാൻ അവൾക്ക് കഴിയുമോ എന്ന് അമ്മയ്ക്ക് അറിയില്ല. അവളോട് ഞാൻ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയതാ ഒരു ഭാര്യയുടെ കടമ എന്താണെന്നൊക്കെ. പക്ഷെ അവൾ പറയുന്നത് ഈ ബന്ധം അധികകാലം പോകില്ലെന്നൊക്കെയാ. അതൊക്കെ ചിലപ്പോൾ അവളുടെ ദേഷ്യവും സങ്കടം കൊണ്ട് പറയുന്നതായിരിക്കും, അല്ലേ മോനെ? ചെറുപ്രായത്തിലെ എന്റെ കുഞ്ഞിന്റെ കല്യാണവും കഴിപ്പിച്ച് ചെറുപ്രായത്തിൽ തന്നെ ബന്ധം പിരിഞ്ഞ് ജീവിക്കേണ്ടി വരുമോ മോനെ അവൾക്ക്? അവർ വിഷമത്തോടെ പറഞ്ഞു. അപ്പ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ ജീവനോടെയുള്ള കാലത്തോളം അവളുടെ കഴുത്തിൽ നിന്നും ഞാൻ കെട്ടിയ താലി അഴിയില്ല. അതിനവൾ ശ്രമിച്ചാൽ ഞാൻ ആരാണെന്ന് അവൾ അറിയും. മോനെ വിഷമിക്കണ്ട, അവളെ ഞാൻ നോക്കിക്കോളാം. അമ്മ കഴിച്ചോ? ഇല്ല, അവളും ഒന്നും കഴിച്ചില്ലല്ലോ. അവളെ ഓർത്ത് അമ്മ കഴിക്കാതിരിക്കണ്ട, അവളെ ഞാൻ കഴിപ്പിച്ചോളാം. വാ, അമ്മ വന്ന് കഴിക്ക്. അവർ അവരെയും വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവർ കഴിച്ചതിന് ശേഷമാണ് അവൻ വീട്ടിലേക്ക് മടങ്ങിയത്. വീട്ടിലേക്ക് എത്തിയ രുദ്രൻ ഫ്രിഡ്ജിൽ നിന്നും ഐസ് ക്യൂബുമായിട്ട് റൂമിലേക്കെത്തി. ലച്ചുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ദച്ചു. രുദ്രനെ കണ്ടതും ലച്ചു എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ദച്ചു പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അവനാണെന്ന് കണ്ടതും വീണ്ടും അവൾ കണ്ണുകൾ അടച്ചു.